അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
Best of luck.
ജെയ്ക്കിന്റെ party ബംഗാളിൽ പൂജ്യമായി മാറിയപ്പോൾ അവിടെ ഒരു 3-4% വോട്ടിലേക്ക് അവരുടെ പാർട്ടി ചുരുങ്ങിയപ്പോ
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുരിവാലി പിടിച്ചിട്ടില്ല.
എടോ, തന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത്രയും കാലം CPM-നൊപ്പം നിന്നിരുന്ന ബംഗാളിലെ പൊതുസമൂഹവും CPM party അംഗങ്ങളും CPM നേതാക്കളും ചേക്കേറിയത് BJP-യിലേക്കാണ്.
എന്താടാ നിനക്ക് വിശ്വാസമായില്ലേ?
ആശാൻ വെറുതെ ആളെ കൊതിപ്പിക്കല്ലേ.
സത്യമായിട്ടും അതേടാ.
വലിയൊരു വിഭാഗം ചേക്കേറിയത് കുറെ പേർ തൃണമൂലിലേക്ക് പോയി, അല്ലെങ്കിൽ അവരുടെ പാർട്ടി എവിടെ പോയി?
സമാധാനമായ.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഇത് ഇത്രയും കാലം ബംഗാൾ ഉണ്ടായിരുന്ന പാർട്ടി എവിടെ പോയി എന്ന് jaick മറുപടി പറയണം.
ഓ തൊലഞ്ഞു.
ത്രിപുരയിൽ നിങ്ങളുടെ MLA-മാരടക്കമുള്ളവർ, നിങ്ങളുടെ നിരവധി ജനപ്രതിനിധികൾ BJP-യിലേക്കാണ് വന്നു ചേർന്നിട്ടുള്ളത്.
എങ്കിൽ എന്നാ ഈ നാട് നന്നായി പോയനെ.
എന്നാലും നമുക്കിട്ടൊരു ഭാരയോ?
ഇപ്പൊ നിങ്ങളാ ഞങ്ങൾക്കിട്ട് ഭാര പണിഞ്ഞത്.
ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
നിങ്ങളുടെ നിലവിൽ കേരളത്തിലുള്ള മുൻ ജനപ്രതിനിധികളടക്കമുള്ളവർ, പല പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുമൊക്കെ BJP-യുമായി ചർച്ചയിൽ തന്നെയാണ്.
എന്നെ സംശയിക്കരുത്.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
തലേ ദിവസം വരെ KM മാണിയെ കോഴമാണി എന്ന് വിളിച്ചിരുന്നവര് ആ കോഴമാണിയുടെ പാർട്ടി എടുത്ത് മുന്നണിയിൽ വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. BJP-യിലേക്ക് വരുമ്പോ മാത്രം നിങ്ങൾ ഇങ്ങനെ ഒരു നേതാവിനെ കുറിച്ച് അപഖ്യാതി പറയേണ്ട ഒരു കാര്യമില്ല.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.